അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചാണോ?
സന്തോഷം പ്രകടിപ്പിക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതൊരു നിയമവിരുദ്ധ അദ്ദേഹത്തിനോട് അനുകൂലിച്ചാണോ നിങ്ങൾ?
എന്ത് അനുകൂലിച്ചു? അതെ, അദ്ദേഹത്തെ അനുകൂലിച്ചു. നമ്മൾ ഹണി റോസിനെ നിഷേധിച്ചിട്ടാ ഇത് ചെയ്യുന്നത്.
തെറ്റല്ല, അദ്ദേഹം ചെയ്തത് തെറ്റല്ല എന്നാണ് നിങ്ങൾ.
അദ്ദേഹം ചെയ്തത് ഒരിക്കലും തെറ്റല്ല.
താങ്കൾ ഈ സംഘടനയുടെ ആരാണ്?
ഞാൻ ഓൾ കേരള മെൻസ് സംസ്ഥാന പ്രസിഡന്റാണ്, വട്ടിയൂർക്കാവ് അജിത് കുമാറാണ്.
പോലീസ് പൊട്ടിക്കരുതെന്നല്ല പറയുന്നത്.
ആ പോലീസ് പൊട്ടിക്കരുതെന്ന് പറയുന്നു, പക്ഷെ അത് തെറ്റായ നയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു തെറ്റ് ചെയ്ത ഒരാളിന് വേണ്ടി
ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ് ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പറയുന്നത്.
രൂക്ഷമായിട്ട് അത് പറയുന്നു എന്ന് പറഞ്ഞാൽ കോടതി നടപടിയാണ്, നമ്മൾ അങ്ങനെ കണ്ടാൽ മതി.
വേണമെങ്കിൽ വീണ്ടും അറസ്റ്റ് ചെയ്യുമെന്നാണ് ഹൈക്കോടതി പറയുന്നുള്ള നടപടിയൊക്കെ എടുക്കുക.
ഒന്നും ആവശ്യം വരില്ല. ഹൈക്കോടതി അങ്ങനെ അത് വാക്കാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യം വീണ്ടും അദ്ദേഹം ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ല വലിയൊരു സംഭവമല്ല, ഒരിക്കലും അതല്ല.
ഒരു കേസിലെ പ്രതിയാണ്, അദ്ദേഹത്തിന് സ്വീകരണം നൽകാൻ ഇങ്ങനെയൊക്കെ എത്തുന്നത്.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊലപാതകം ചെയ്തിട്ട് ബലാത്സംഗം ചെയ്തിട്ടില്ല, അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അതിൽ നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹവും പറയുന്നു, ഞങ്ങളും തന്നെ പറയുന്നത് തെറ്റ് ചെയ്തിട്ടില്ല.
ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ജയിലിന് മുന്നിൽ പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്താൻ വന്നവരാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. മാത്രമല്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ജയിൽ അധികൃതരും പോലീസുകാരും വിലക്കുന്നുണ്ട്.